പുതിയൊരു സംഘി രായാവ് റിലീസായിട്ടുണ്ട്. ദേ നോക്കിയേ, ഇത് ഒരു നസ്രാണി രായാവാണ്, ജേക്കബ് തോമസ്. ഇപ്പോ RSSന്റെ നേതൃത്വത്തിൽ ദുർഗാപൂജയൊക്കെ അവിടെ ഇവിടെയൊക്കെ അരങ്ങേറുന്നുണ്ടല്ലോ. അതിന്റെ ഭാഗമായിട്ട് തന്റെ ഇനിയുള്ള ഭാവിക്ക് സ്കോപ്പ് അത് വെറുതെ വീട്ടിൽ ഇരുന്നാൽ നടക്കില്ല, പെൻഷൻ വാങ്ങി ഞണ്ണിയാൽ ഒരു സംതൃപ്തിയില്ല, നാട്ടിൽ കുറച്ച് വർഗീയതയൊക്കെ കലക്കിയാൽ മാത്രമേ അതുകൊണ്ട് ഗുണമുണ്ടാകൂ എന്ന് സർവീസിൽ ഇരുന്നപ്പോഴുള്ള അദ്ദേഹത്തിന്റെ അതേ ക്രിമിയടി മൈൻഡ് ഇപ്പോ പുതിയ വേർഷനിലെത്തിയിട്ടുണ്ട്. ദേ നോക്കിയേ, ഇന്നിപ്പോ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ രായാവ് ഇരിക്കുകയാണ്. ഒരിടത്ത് കലുങ്ക് രായാവിനെ കൊണ്ട് നിവർത്തിയില്ലാതിരിക്കുമ്പോഴാണ് അടുത്തത് കുറ്റിന്ന് കയറും പൊട്ടിച്ച് പുറത്തേക്ക് ചാടിയിരിക്കുന്നത്. ഇരിക്കണ ഇരിപ്പൊക്കെ കണ്ടോ, എന്തോ ഒരു വലിയ മഹാരാജാവ് ഇരിക്കുകയാണ്, ബാക്കിൽ ഒരു പാവപ്പെട്ടവനെ കൊണ്ട് കൊടയും പിടിപ്പിച്ചിരിക്കുകയാണ്. അതായത് ഈ പൂജനീയ രാജാക്കന്മാരൊന്നും വെയിൽ കൊള്ളില്ല, മഴ കൊള്ളില്ല. അവർക്ക് എന്ത് വേണം? അവർക്ക് പരിചാരകർ വേണം. എങ്ങനെ പഴയ രാജകാലഘട്ടത്തിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ, പുറകെ കുടയും പിടിച്ചൊക്കെ നടക്കുന്നവർ? അതുപോലെ തന്നെ ആയിരിക്കണം ഞങ്ങൾക്കും വേണ്ടത്. ആ രായാ മനസ്സിൽ അഭിരമിക്കുന്നതിന്റെ ഒരു ദൃശ്യമാണ് ഇതൊക്കെയാണ്. ഈ കാലത്തും നമ്മുടെ നാട്ടിൽ ഈ സമൂഹം അതിജീവിക്കേണ്ട കുറേയേറെ കെടുതികൾ എന്ന് പറയേണ്ടി വരികയാണ്.